ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, S D P I സിന്ദാബാദ്. പ്രതിഷേധം പ്രതിഷേധം, എസ് ഡി പി ഐയുടെ പ്രതിഷേധം. റെയിൽവേ സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്, റെയിൽവേ സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്. വഖഫ് ഭേദഗതി ബിൽ അംഗീകരിക്കില്ല, വഖഫ് ഭേദഗതി ബിൽ അംഗീകരിക്കില്ല, വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കുക. റെയിൽവേ സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്. വംശവെറിയുടെ വഖഫ് ബിൽ പരിവാർ സേന പാസാക്കുമ്പോൾ പ്രതിഷേധത്തിൽ കോട്ടകൾ തീർക്കാൻ തെരുവിലിറങ്ങുക സോദരരെ. നമ്മുടെ പൂർവികർ ദാനം ചെയ്ത ഭൂമി സ്വത്തും തട്ടിയെടുക്കാൻ പദ്ധതിയിട്ടൊരു വഖഫ് ബിൽ പിൻവലിക്കും കാലം വരെയും തുടരും ഞങ്ങൾ പ്രതിഷേധം, തുടരും ഞങ്ങൾ പ്രതിഷേധം. സംഘിപ്പടയുടെ മുഷ്ടുകൊണ്ട് വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ നിയമം ഇവിടെ ചുട്ടെടുത്താൽ ജനാധിപത്യ പ്രതിഷേധം തെരുവുകൾ മുഴുവൻ വ്യാപിപ്പിക്കും. ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധം പ്രതിഷേധം, എസ് ഡി പി ഐയുടെ പ്രതിഷേധം. നമ്മുടെ പൂർവികർ അന്തിയുറങ്ങും, മണ്ണറ പോലും മാന്തിയെടുക്കാൻ സംഘീഭരണം തയ്യാറായാൽ ഉന്നതമായൊരു ഭരണഘടന നെഞ്ചിൽ ചേർത്ത് പിടിച്ച് ഞങ്ങൾ ജനാധിപത്യ പോരാട്ടങ്ങൾ രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും. രാജ്യത്തിന്റെ ഭരണഘടന പൗരന്മാർക്ക് ഉറപ്പു നൽകും. അവകാശങ്ങൾ കവർന്നെടുക്കാൻ സംഘി നിന്നുടെ ഗൂഢ പദ്ധതി, സംഘി നിന്നുടെ ഗൂഢ പദ്ധതി ചെറുക്കും ഞങ്ങൾ കട്ടായം, ചെറുക്കും ഞങ്ങൾ കട്ടായം. ജനാധിപത്യം, ബഹുസ്വരത, മതേതരത്വം, സംസ്കാരം എല്ലാം തകർത്ത് ഇല്ലാതാക്കാൻ ആർ എസ് എസിൻ ഗൂഢ പദ്ധതി പ്രതിഷേധിക്കാൻ, ചെറുത്തു നിൽക്കാൻ തയ്യാറാവുക പൗരന്മാരെ, തയ്യാറാവുക പൗരന്മാരെ. ഇൻകുലാബ് സിന്ദാബാദ്, S D P I സിന്ദാബാദ്. പ്രതിഷേധം പ്രതിഷേധം, S D P I പ്രതിഷേധം.
വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ചുള്ള ചർച്ച പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് രാജ്യത്തിന്റെ മൗലിക അവകാശങ്ങളെ, പൗരന്മാരുടെ മൗലിക അവകാശങ്ങളെ കെടുത്തിക്കളഞ്ഞുകൊണ്ട് രാജ്യം ഇതുവരെ പുലർത്തി പോന്നു പോന്നുകൊണ്ടിരിക്കുന്ന സവിശേഷമായ ഗുണങ്ങളെ നിരാകരിച്ചുകൊണ്ട് ഒരുപാട് ദശകങ്ങളുടെ പോരാട്ടങ്ങൾക്കൊടുവിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൽ നിന്നും രാജ്യത്തെ മോചിപ്പിച്ച് രാജ്യത്തിന് ശക്തമായ ഭരണഘടന സംഭാവന നൽകിയവരെ അവരുടെ മുഴുവൻ നിരാകരിച്ചുകൊണ്ടാണ് ആർ എസ് എസ് ഭരണകൂടം വഖഫ് ഭേദഗതി ബില്ല് രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ഈ മാർച്ച് ഒരു പ്രതീകാത്മകമായ പ്രതിഷേധം മാത്രമാണ്. വരും ദിനങ്ങളിൽ രാജ്യത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളിലും ഭരണകൂട സിരാകേന്ദ്രങ്ങളിലേക്കും ശക്തമായ പ്രതിഷേധവുമായി Social Democratic Party of India ഉണ്ടാകുമെന്ന് ആമുഖമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അന്ന് പോലീസിന് തടയാൻ ഈ കരുത്തൊന്നും പോരാ എന്ന് പോലീസിനെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാൻ പ്രവേശിക്കാൻ അനുവദിക്കാതെ പോലീസ് ഇവിടെ തടഞ്ഞിരിക്കുന്നു. ഞങ്ങളിപ്പോൾ നിയമത്തെയും അതിനെ സംരക്ഷിക്കുന്നവരെയും ബഹുമാനിച്ചത് കൊണ്ട് മാത്രമാണ് ഇവിടെ പാർട്ടി പ്രവർത്തകന്മാർ അച്ചടക്കത്തോടെ നിന്നത് എന്ന് പേമാന്മാരെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ആ നിയമത്തെ നിങ്ങളെന്ന് നിരാകരിക്കുന്നുവോ, ആ ഭരണകൂടത്തെ ഭരണാധികാരികൾ എന്ന് നിരാകരിക്കുന്നുവോ, അന്ന് പ്രക്ഷുബ്ധമായ നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന സമരവീര്യത്തോടുകൂടി നമ്മളത് ഏറ്റെടുത്തുകൊണ്ട് സ്വാതന്ത്ര്യ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സൂര്യൻ അസ്തമിക്കാതെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് നമ്മുടെ പൂർവികന്മാർ സമരം ചെയ്തിട്ടുണ്ട്, രക്തസാക്ഷികളായിട്ടുണ്ട്, ജീവൻ നൽകിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് അവരവരുടെ സമ്പത്തുകൾ നൽകിയിട്ടുണ്ട്? എന്തിനു വേണ്ടിയായിരുന്നു? മനുഷ്യരുടെ ശൗര്യവിഹാരത്തിനും മതവിശ്വാസത്തിനും ഭരണകൂടം തടസ്സം നിന്നപ്പോ ബ്രിട്ടീഷുകാർ ആ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോ അതിനെതിരെയുള്ള ശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ടാണ് സ്വാതന്ത്ര്യ സമരത്തിന് നമ്മുടെ പൂർവികന്മാർ നേതൃത്വം നൽകിയത്. ബ്രിട്ടീഷുകാർ അന്ന് ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കുന്ന സമയമായിരുന്നു. ആ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ രാജ്യത്ത് കെട്ടുകെട്ടിക്കാൻ പ്രത്യേകിച്ച് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് അതിനുശേഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നരേന്ദ്രമോദിയും അമിത്ഷയും നേതൃത്വം കൊടുക്കുന്ന സംഘപരിവാറിനെയും കെട്ടുകെട്ടിക്കാനുള്ള ഊർജം നമ്മൾ സമാഹരിക്കുമെന്ന് ഭരണകൂടത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഈ രാജ്യത്തെയാണ് നശിപ്പിക്കുന്നത്, നിങ്ങൾ നമ്മുടെ ഭരണഘടനയെയാണ് നശിപ്പിക്കുന്നത്.
ഒരുപാട് കാലത്തെ ത്യാഗോജ്ജലമായ പോരാട്ടത്തെയാണ് ഇവിടുത്തെ ആർ എസ് എസ് ഭരണകൂടം കെടുത്തിക്കളയാൻ ശ്രമിക്കുന്നത്. മതേതര വിശ്വാസികളെ, ജാഗ്രതയോടെ രാജ്യത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി ഒന്നിച്ചു നിൽക്കേണ്ട സമയം. ഇതൊരു കേവലം മതപരമായ വിഷയമല്ല, ഇതെന്തെങ്കിലും Muslim സമുദായത്തോടുള്ള മാത്രമുള്ള വിഷയമല്ല. ഇത് രാജ്യത്തെ ഭരണകൂടത്തെ, രാജ്യത്തിന്റെ ഭരണഘടനയെ ഭരണകൂടം നശിപ്പിക്കുമ്പോഴാണ് ഇത്തരമൊരു പ്രതിഷേധവുമായി തെരുവിലിറങ്ങേണ്ടി വരുന്നത്. ഞാൻ വീണ്ടും ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഇത് മതവിശ്വാസത്തിന്റെ പ്രശ്നമല്ല, മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ല. രാജ്യത്തിന്റെ തകർച്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് രാജ്യം പട്ടിണിയിലേക്ക് നീങ്ങുന്നു, രാജ്യത്ത് തൊഴിലില്ലായ്മ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഈ ആർ എസ് എസ് ഭരണകൂടത്തിന് പ്രശ്നമില്ല. പകരം കൃത്യമായ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജനങ്ങൾ ഉണ്ടാക്കി മതധ്രുവീകരണം സൃഷ്ടിച്ചുകൊണ്ട് ആർ എസ് എസിനെതിരെ ശബ്ദിക്കുന്നവരെ ജയിലിലടച്ച്, ഇവിടുത്തെ ജയിലിലടച്ച് ആളുകളുടെ മൗലിക അവകാശങ്ങൾ മേലെ കടന്നുകയറ്റം നടത്തി രാജ്യത്തിന്റെ മതനിരപേക്ഷതയെയും ബഹുസ്വരതയും നാനാത്വത്തിൽ ഏകത്വം എന്ന രാജ്യത്തിന്റെ പവിത്രമായ മുദ്രാവാക്യത്തെയും രാജ്യത്തിന്റെ സകല സവിശേഷമായ ഗുണങ്ങളെയും നശിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ണും പൂട്ടി കാഴ്ചക്കാരായി നിസ്സംഗതയോടെ നോക്കി നിൽക്കാൻ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ രാജ്യത്തിന് രക്തം നൽകിയവർക്ക് കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ സമയത്തും ഇത്തരമൊരു പ്രതിഷേധവുമായി Social Democratic Party of India തെരുവിലിറങ്ങിയത്. ഈ സമരം രാജ്യത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും ഏറ്റെടുക്കണം. ഇത് രാജ്യത്തോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെയുള്ള സമരമാണ്. രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്നവർക്കെതിരെ സമരമാണ്. രാജ്യത്തെ മതവിശ്വാസത്തിന് നേരെ കടന്നുകയറ്റം നടത്തുന്ന നടത്തുന്നവർക്കെതിരെയുള്ള സമരമാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ വിഭജിക്കു വിഭജിക്കുന്നവർക്കെതിരെയുള്ള സമരമാണ്. ആരാധന സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരമാണ്. രാജ്യത്ത് ആഘോഷങ്ങൾ വരെ ആഘോഷങ്ങൾ വരെ മറ്റു മതക്കാരന് റോഡിലിറങ്ങി നടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ മതങ്ങൾക്കിടയിൽ വൈര്യം സൃഷ്ടിക്കുന്ന ആർ എസ് എസ് ഭീകരതയോടുള്ള സമരമാണ് ഇത്. ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന ഭരണകൂടത്തോടുള്ള സമരമാണ്. ഈ സമരം രാജ്യത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും ഏറ്റെടുക്കണമെന്നും ഇത്തരം പ്രക്ഷുബ്ധ ഇത്തരം പ്രക്ഷുബ്ധമായ സമരങ്ങൾ കൊണ്ട് നമ്മെ അടിച്ചേൽപ്പിക്കാൻ പോകുന്ന സകല ഭരണഘടന വിരുദ്ധമായ കരിനിയമങ്ങൾക്കെതിരെയും ശക്തമായ സമരവുമായി പോരാട്ടവീര്യവുമായി നിങ്ങൾ മുഴുവൻ തെരുവിലുണ്ടാവണമെന്നും ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പ്രതിഷേധ മാർച്ചിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.